ഹായ് ഫ്രണ്ട്സ്, വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ആ നെഗറ്റീവ് എനർജിയെ ഒഴിവാക്കാൻ, ആ നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിക്കാതിരിക്കാൻ ഉള്ളൊരു മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും. നമ്മളുടെ വീട്ടിൽ പല ആൾക്കാരും വന്നു പോകാറുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ നമ്മളുടെ ചിന്തകളും പ്രവൃത്തിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾക്ക് ഒരു ഡേട്ടി എനർജി എപ്പോഴും ഫോം ചെയ്യും. മറ്റുള്ള മനുഷ്യരായിട്ടും നമ്മളായിട്ട് ബന്ധപ്പെട്ട് ഒരു ഫ്രീക്വൻസി, നെഗറ്റീവ് ഫ്രീക്വൻസി അനുസരിച്ചിട്ട് നമ്മളുടെ അറ്റ്മോസ്ഫിയറിലും വീട്ടിലെ സിറ്റുവേഷനിലെല്ലാം ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവും. ആ നെഗറ്റീവ് എനർജിനെ റിക്കവറി ആക്കാനുള്ള ഒരു മെത്തേഡാണ് അത്. മറ്റൊന്നുമല്ല, ഉപ്പ് കൊണ്ടുള്ള ഒരു പ്രയോഗം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് കല്ലുപ്പ് ഒരു ബൗളിൽ, അത് പരമാവധി ഗ്ലാസ് ആണെങ്കിൽ നല്ലത്, അതല്ലെങ്കിൽ സ്റ്റീലായാലും കുഴപ്പമില്ല, ഒരു ബൗളിൽ ഒരു പിടി കല്ലുപ്പ്, അതിന്റെ ഒരു മൂന്നോ നാലോ ഇരട്ടി വെള്ളം. കൃത്യമായ ഒരു അളവ് വേണമെന്നില്ല, ഏകദേശം ഇത്തിരി കൂടിയാലും കുറയാലും കുഴപ്പമില്ല. ആ കല്ലുപ്പ് ഒരു പിടി ഇടുമ്പോൾ അത് മൊത്തം മുങ്ങി നിൽക്കണം. മൊത്തം മുങ്ങി നിൽക്കാനുള്ള അളവിൽ ഒരു ഇത്തിരി കൂടുതൽ വന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഉപ്പെടുത്തിട്ട് നിങ്ങൾ ബെഡ്റൂമിൽ എവിടെയെങ്കിലും ഒരു മുകൾ തട്ടിലോ ഷെൽഫിലോ വേറെ ആൾക്കാർ ആരും ശ്രദ്ധിക്കാത്ത രീതിയിലുള്ള ഏതെങ്കിലും സ്ഥലത്തുണ്ടെങ്കിൽ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബെഡ്റൂമിൽ വെക്കുക, വേണമെങ്കിൽ ഹാളിൽ വെക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെക്കാം. എല്ലാ റൂമിലും വെക്കാൻ പറ്റിയാൽ നല്ലത്. അതല്ലെങ്കിൽ ഹോളിൽ, അതായത് വിസിറ്റേഴ്സ് വരുന്ന റൂമിലും ബെഡ്റൂമിലും മസ്റ്റായിട്ടും വെക്കുക. അപ്പോൾ ആ വായുവിലുള്ള ആ ഒരു ഡേർട്ടി എനർജി ഉറപ്പായിട്ടും ഒബ്സർവ് ചെയ്തിട്ട് അത് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ബിഗിനർ സ്റ്റേജിൽ, അതായത് നിങ്ങളിത് ഇത് ഇതുവരെ ചെയ്യാത്ത ഒരാളാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു ഒരു മാസം ഒരു മാസം വരെ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച വരെയെങ്കിലും, കുറഞ്ഞൊരു രണ്ടാഴ്ച വരെയെങ്കിലും റീസെറ്റ് ചെയ്യണം ഈ വെള്ളം. മീൻസ് നിങ്ങൾ ഇന്ന് രാത്രിയാണ് വെക്കണമെങ്കിൽ അടുത്ത ദിവസം രാത്രി ഈ ഉപ്പും വെള്ളവും കളയണം, ഫ്രഷായിട്ട് വീണ്ടും വെക്കണം. അങ്ങനെ ഒരു രണ്ടാഴ്ചയെങ്കിലും കണ്ടിന്യൂ ചെയ്യുക. രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആഴ്ചയിലൊരിക്കൽ ഇത് മാറ്റുന്ന രീതിയിലോട്ടാക്കാം. അതായത് ആഴ്ചയിലൊരിക്കലും നിങ്ങൾ ഈ ഉപ്പ് മാറ്റി വേറെ ഉപ്പിട്ട് വെള്ളം വെക്കും. അങ്ങനെ പിന്നീട് അടുത്തൊരു മാസം കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാഴ്ചയിലൊരിക്കലാക്കാം, പിന്നീട് മാസത്തിലൊരിക്കലാക്കാം. അങ്ങനെ മാസത്തിലൊരിക്കലുള്ളത് നിങ്ങൾ റെഗുലറായിട്ട് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഉപ്പിന് വളരെയധികം ക്വാളിറ്റികളുണ്ട്. ഇപ്പോൾ ഡേർട്ടി എനർജി, അതുപോലെ ബാക്ടീരിയ, അങ്ങനെയുള്ള പലതിനെയും റിമൂവ് ചെയ്യാനുള്ള കഴിവ് ഉപ്പിനുണ്ട്. ഇവിടെ ലോജിക്കില്ലാത്ത ഒരു കാര്യവും ഞാൻ പറയാറില്ല, അന്ധവിശ്വാസമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യം പറയാറില്ല. ഇതൊരു ശാസ്ത്രീയമായിട്ടുള്ള തെളിയിക്കപ്പെട്ടു എന്ന് ഞാൻ പറയണില്ല, പക്ഷേ നിങ്ങൾ വെച്ച് നോക്കുക, അതിന്റെ എക്സ്പീരിയൻസ് കാണാൻ പറ്റും. നിങ്ങളുടെ ബെഡ്റൂമിൽ നിങ്ങളിത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ആ മുറിയിലുള്ള എനർജിയും അതുപോലെ നിങ്ങളുടെ ശരീരമായിട്ട് ബന്ധപ്പെട്ട് ചിന്തകളായിട്ട് ബന്ധപ്പെട്ട് വരുന്ന നെഗറ്റീവ് എനർജി, ഡേർട്ടി എനർജി അവിടെ റിമൂവ് ആയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് നല്ല ഒരു സുഖമായ ഉറക്കം കിട്ടാനും അതുപോലെ കുറച്ച് ആരോഗ്യം മെച്ചപ്പെടാനൊക്കെ ഇത് ഗുണം ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. കാരണം ഉപ്പിന് അത്രയും എനർജിയുള്ളൊരു പവറുള്ളൊരു സാധനം തന്നെയാണ് ഉപ്പ്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് വ്യക്തമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യമായിട്ട് വെക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരു ദിവസം, അത് മീൻസ് ഡെയിലി മാറ്റണം. ആദ്യത്തെ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വീക്കിലി വൺസ് ആക്കുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മന്ത്ലി വൺസ്, പിന്നീട് അങ്ങനെ തുടർന്ന് വന്ന് അത് കീപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ ഇത് കറക്റ്റായിട്ടും വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഡേട്ടി എനർജി അത് ഉപ്പ് ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിനെ വീണ്ടും റീകണ്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് കളഞ്ഞിട്ട് വീണ്ടും വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു ടെക്നിക്കാണ്. ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഒരു റിയാലിറ്റി തന്നെയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. പലരും ചെയ്തിട്ട് അതനുസരിച്ചുള്ള റിസൾട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവർക്ക് ഒരു വായു, ഒരു ശുദ്ധവായു കിട്ടണ ഫീലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ആ ഒരു റൂമിലോട്ട് കയറുമ്പോഴുള്ളൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന അവസ്ഥയിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഡേട്ടി എനർജിനെ വലിക്കാൻ നമ്മളിപ്പോൾ തന്നെ പച്ചക്കറികളിലൊക്കെയുള്ള വിഷാംശത്തിനെ വലിക്കാനായിട്ട് ഉപ്പിട്ട് വെക്കാറില്ലേ? പിന്നെ പല കാര്യങ്ങളിലും ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. കാരണം ഉപ്പിന് അങ്ങനെയുള്ളൊരു കഴിവുള്ളത് കൊണ്ട് തന്നെ വായുവിലുള്ളതാണെങ്കിലും ഡേട്ടി എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിനെയൊക്കെ ഒബ്സർവ് ചെയ്തിട്ട് റിമൂവ് ചെയ്യാനുള്ള കഴിവ് ഉപ്പിനുണ്ട്. അതുകൊണ്ട് എന്തായാലും നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.